ഈ വീഡിയോയ്ക്ക് താഴേക്ക് ഒരുപാട് കമന്റ്, നെഗറ്റീവ് കമന്റ് ഒക്കെ വരുന്നുണ്ട്.
നെഗറ്റീവ് കമൻറ്റ് വരുന്നത് ഒന്ന് അത് അതിൻ്റെ പ്രസക്തി ഇല്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം അത്രയും മോശം സിനിമയല്ല
പക്ഷെ അവരിപ്പോ സിനിമ ടീം പറയുന്നത് മനഃപൂർവ്വം നെഗറ്റീവ് പറയുന്നു.
അത്. അതിൻ്റെ അത് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഒരാൾ നല്ല പടമാണെങ്കിൽ നല്ല പടമായിട്ട് ഓടും. ലൂസിഫർ എന്താ ലൂസിഫർ നെഗറ്റീവ് എന്നു പറഞ്ഞാൽ ആരും കയറായിരിക്കും ഇല്ല. പക്ഷെ ഒരു പ്രേക്ഷകന് ആ കണക്ഷൻ വന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് വരും.
കൊള്ളാം, നല്ല മൂവിയാണ്.
ലൂസിഫർ കണ്ടിട്ടുണ്ടായിരുന്നു?
ആ,
ആ, ഇപ്പൊ എമ്പുരാൻ കൂടെ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
ലൂസിഫറിനെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ലൂസിഫർ ഒരു movie, Empuraan is another different movie. ആ ഒരു പെർസ്പെക്റ്റീവിൽ കണ്ടാൽ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ആ, കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇതിൽ ഒരുപാട് പുതുമുഖങ്ങളും കൂടെ വന്നിട്ടുണ്ടല്ലോ, പുതിയ ക്യാരക്ടേഴ്സ് കൂടെ വന്നിട്ടുണ്ടല്ലോ.
ആ, yes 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 they're also good, it's good.
ആ, പൃഥ്വിരാജിന്റെ ഒരു ഡയറക്ഷൻ ക്വാളിറ്റി എങ്ങനെയുണ്ട് ഈ ഒരു സിനിമയിൽ?
ഡയറക്ഷൻ ക്വാളിറ്റി
പുള്ളി ഇതൊരു ചെറിയ സിനിമയെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ചെറിയ സിനിമയല്ല, ചെറിയ സിനിമയല്ല, അല്ല.
കണ്ടിട്ട് എന്ത് തോന്നി? ചെറിയ സിനിമയല്ല. ഈ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പലരും പറഞ്ഞു വേൾഡ് ടൂർ നടത്തിയ പോലെയൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് രാജ്യങ്ങളൊക്കെ അല്ലേ
ആ, ചെറുതായിട്ട് ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
But it's a good movie overall, it's a good movie.
നമുക്ക് ഗൂസ് ബംസ് ഉള്ള ഒരുപാട് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ലൂസിഫറുമായിട്ട് ഒരുപാട് കമ്പയർ ചെയ്യാതിരുന്നാൽ you will like, അത്രയേ ഉള്ളൂ.
ആ, അല്ലേ? ഈ ഗൂസ് ബംസ് സീൻസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നോ നമ്മളെ ലാലേട്ടനും?
ആവശ്യത്തിന്
ആവശ്യത്തിന് ഫാൻസിനെ അർമാദിക്കാനുള്ളൊരു കുറച്ചുണ്ട് മൂവി.
കുറച്ചുണ്ട്.
ബ്രോ, പല പല രീതിയിലും പല സ്ഥലത്തും മികവുറ്റ അനുഭവമാണ് നമുക്ക് കാഴ്ച ഒരു പ്രേക്ഷകന് തരുന്നത്. പക്ഷേ ഒരു മോഹൻലാൽ ആരാധകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ലൂസിഫർ എന്ന സിനിമ ഫ്രാഞ്ചൈസി ആരാധകനെ സംബന്ധിച്ച് എമ്പുരാനിലേക്ക് വരുമ്പോൾ പലയിടത്തും അതിൻ്റെ ഒരു ഹൈ നമുക്ക് മിസ്സാവുന്നുണ്ട്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഈ പൃഥ്വിരാജ് പല നാട്ടുകളിലും പോയി തെലുങ്ക് പടവും കന്നഡ പടവും ബഡായി മയ്യാൻ ചോട്ടേ മയ്യാനൊക്കെ എടുത്തുകൊണ്ടുള്ള ഇൻഫ്ലുവൻസ് ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പലയിടത്തും അങ്ങനെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. കുറേ കാര്യങ്ങൾ മറ്റൊരു സ്പൂൺ ഫീഡ് ചെയ്ത് തരാൻ നൽകുന്ന ശ്രമം, പിന്നെ കെ ലൂസിഫറിലുണ്ടായിരുന്ന ഒരു ഡെപ്ത് ഈ കഥയ്ക്ക് ലാക്കാണ്. അത് ആരാധകനുമായിട്ട് കണക്റ്റ് ആവുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ലൂസിഫറിൽ നിന്ന് എമ്പുരാനിലേക്ക് വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ഒരു വാനോളൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ എമ്പുരാനിൽ നിന്ന് ലൂസിഫർ ത്രീയിലേക്ക് പോകുമ്പോൾ അത് എത്രത്തോളം ആ പ്രതീക്ഷ ഒരു പ്രേക്ഷകൻ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ അല്പം സംശയം ഉണ്ടായിരിക്കുന്നു. പക്ഷേ നെവർദലെസ് ഒരു മോഹൻലാൽ ആരാധനാണെങ്കിൽ നിങ്ങൾക്ക് കണ്ട് എൻജോയ് ചെയ്യാവുന്നൊരു പടമാണ്, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ ലൂസിഫറിൻ്റെ standard it was set so high, അത് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
ലാലേട്ടൻ ഫാൻസിന് ഒരു അർമാദിക്കാനുള്ളതിന്റെ ഒരു
ഫാൻസിനെ കർമാദിക്കാൻ ഒരു ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ട്. ലാലേട്ടൻ്റെയൊക്കെ പല മുണ്ടൊക്കെ എടുത്തു വരുന്ന മൊമെൻറ്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇടയ്ക്കൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള മൊമെൻറ്റ്സാണ്. പക്ഷേ അതൊരു ഇൻ ടോട്ടലി നമ്മൾ നോക്കുമ്പോൾ അത് എത്രത്തോളം മനുഷ്യൻ നമുക്ക് കണക്റ്റ് ആവുന്നുള്ള കാര്യത്തിലാണ് ഒരു സിനിമയുടെ വിജയം. ആ കണക്ഷൻ ഈ സിനിമയിൽ വന്നിട്ടില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയത്. ഒരു കഴിയുമ്പോൾ ഞാൻ ലൂസിഫർ കണ്ട് കഴിഞ്ഞ സമയം എനിക്ക് ഓർമ്മയുണ്ട്. ആ സമയത്ത് ആരാധകരുടെ ബഹളവും ആകാശമൊന്നും ഇന്ന് ഇറങ്ങുമ്പോൾ കാണാനില്ല. അത് തന്നെ it speaks for itself.
ഒരു ഈ വീഡിയോയ്ക്ക് താഴേക്ക് ഒരുപാട് കമന്റ്, നെഗറ്റീവ് കമന്റ് ഒക്കെ വരുന്നുണ്ട്.
നെഗറ്റീവ് കമൻറ്റ് വരുന്നത് ഒന്ന് അത് അതിൻ്റെ പ്രസക്തി ഇല്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം അത്രയും മോശം സിനിമയല്ല
പക്ഷെ അവരിപ്പോ സിനിമ ടീം പറയുന്നത് മനഃപൂർവ്വം നെഗറ്റീവ് പറയുന്നു.
അത് അതിൻ്റെ അത് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഒരാൾ നല്ല പടമാണെങ്കിൽ നല്ല പടമായിട്ട് ഓടും. ലൂസിഫർ എന്താ ലൂസിഫർ നെഗറ്റീവ് എന്നു പറഞ്ഞാൽ ആരും കയറായിരിക്കും ഇല്ല. പക്ഷേ ഒരു പ്രേക്ഷകന് ആ കണക്ഷൻ വന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് വരും. ഞാനൊരു കടുത്ത മോഹൻലാൽ ആരാധക, കറുപ്പ് കറുപ്പിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല നമുക്കതേ പറയാൻ പറ്റുള്ളൂ, നമ്മൾ നല്ലത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഒരു മോശം പടമല്ല, ഒരിക്കലും ഒരു മോശം പടമല്ല, നല്ല സിനിമയാണ്. പക്ഷേ ആ ഒരു കണക്ഷൻ കിട്ടുന്നതിൽ പൃഥ്വിരാജ് അല്പം പുറകോട്ട് പോയി, അത്രേ ഉള്ളൂ.
ഓക്കെ.